ദൈവമില്ല, ലോകത്തെ പടച്ചൊരു സട്ടാവില്ല, കത്തിജ്വലിക്കുന്ന സൂര്യനെ ഭൂമിയെ നിയന്ത്രിക്കാൻ ഒരു സംവിധായകനില്ല എന്ന് പറഞ്ഞ് അഹങ്കരിച്ചുകൊണ്ടുള്ള ചിന്തയും ധാരണയും വെച്ച് പുലർത്തുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ യൂറോപ്യൻ തെരുവീതികളിലൂടെ ചില താത്വികാചാര്യന്മാർ അലഞ്ഞു നടന്നിരുന്നു. അവർ നടത്തിയ കൊലവിളി നിങ്ങൾ എന്തെന്നറിയുമോ? ഗോഡ് is dead, ദൈവം മരിച്ചിരിക്കുന്നു. അല്ല, ദൈവത്തെ ഞങ്ങളിതാ കൊന്നിരിക്കുന്നു എന്ന്. അതുകൊണ്ട് ലോകമേ, നിങ്ങളെ നയിക്കാൻ ഒരു ദൈവമില്ല, നിങ്ങളെ ശിക്ഷിക്കാൻ ഒരു ദൈവമില്ല. ഈ ഭൂമിയെ സൃഷ്ടിച്ച ഒരു സട്ട സട്ടാവായ പടച്ചതമ്പുരാൻ ഇവിടെയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തു തോന്നിവാസവും ചെയ്യാം. അത്തരത്തിലുള്ള ചിന്ത മുന്നോട്ട് വെച്ച വ്യക്തിത്വമാണ് അതേ ആൽഡസ് ഹക്സ്ലിയെ പോലുള്ള ആളുകൾ. അദ്ദേഹം യുവാക്കളോട് പറഞ്ഞത്, അല്ലയോ യുവാക്കളെ, രക്തത്തിളപ്പുള്ള യുവാക്കളെ, നിങ്ങൾക്ക് ജീവിതം അടിച്ചു പൊളിക്കാം, ജീവിതം നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാം. നിങ്ങളെ ചോദ്യം ചെയ്യാൻ ഒരു ദൈവമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മങ്ങൾക്ക് തത്തുല്യമായ പ്രതിഫലം നൽകപ്പെടുന്ന ഒരു വേദിയില്ല. ആരെ ഭയപ്പെടണം നിങ്ങൾ? ആരെ പേടിക്കണം നിങ്ങൾ? അതുകൊണ്ട് അടിച്ചു പൊളിക്കുക, സകല തോന്നിവാസങ്ങളും ചെയ്തു കൊള്ളുക എന്ന്. എന്തിനേറെ ഇത്തരത്തിലുള്ള നിരവധി ആളുകൾ, ഷാൻ പോൾ സാത്രയെ പോലുള്ള ആളുകൾ പറഞ്ഞത്, ഇന്ന് നിനക്ക് അനുഭവിക്കുവാനുള്ള സുഖം ഇന്ന് തന്നെ അനുഭവിച്ചു തീർക്കണം, നാളേക്ക് മാറ്റിവെക്കരുത്. കാരണം നിന്നെ ചോദ്യം ചെയ്യാൻ ദൈവമില്ല. ദൈവം തമ്പുരാന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് കടന്നു വന്ന നിരവധി ഇസങ്ങൾ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ജന്മം കൊണ്ടിട്ടുണ്ട്. മനുഷ്യനെ ഇത്തരത്തിലുള്ള അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിന്ന് വിനയാന്വിതനാക്കണമെങ്കിൽ എന്തുണ്ട് പരിഹാരം? ഏതെങ്കിലും ഇസങ്ങൾക്ക് പരിഹാര മാർഗം നിർദ്ദേശിക്കാനുണ്ടോ? ഇല്ലേ, ഇല്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, സട്ടാവും നിയന്താവുമായ പടച്ചതമ്പുരാനെ കുറിച്ചുള്ള ചിന്തയുണ്ടാകണം, പരലോക ബോധമുണ്ടാകണം. എങ്കിൽ അവൻ അഹങ്കാരിയാകാനാവില്ല, അവൻ വിനയാന്വിതനാകും. ലോക ചരിത്രം അതിന് സാക്ഷ്യം വഹിച്ചു. ഒരു കാലത്ത് ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് ഉമർ എന്ന പേര് കേട്ടാൽ തന്നെ അറബികൾ കിടുകിട വിറച്ചിരുന്നു. ചില ചരിത്രകാരന്മാർ പറഞ്ഞത്, ഉമറിന്റെ പേര് കേട്ടാൽ അറേബ്യൻ മണൽക്കാട്ടിലെ മണൽ തരികൾ പോലും വിറച്ചിരുന്നു എന്ന്. അത്രമാത്രം താനെന്ന ഭാവത്താൽ, സ്വയം പര്യാപ്തനെന്ന ചിന്തയാൽ അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിലക്കൊണ്ട വ്യക്തിത്വം. എന്നാൽ എന്ന് ആ ഉമറിന്റെ ഹൃദയങ്ങളിൽ ഈ ലോകത്തിനൊരു നാഥനുണ്ട് എന്നുള്ള ചിന്ത സന്നിവേശിപ്പിക്കപ്പെട്ടുവോ? തന്റെ കർമ്മങ്ങൾക്ക് തത്തുല്യമായ പ്രതിഫലം നൽകപ്പെടുന്ന ഒരു വേദിയുണ്ട് എന്നുള്ള ബോധം അദ്ദേഹത്തെ എന്ന് നയിച്ചുവോ? അതിനുശേഷം അറേബ്യയുടെ സർവസാന്നിധ്യം അദ്ദേഹത്തിന്റെ കരങ്ങളിൽ ഭദ്രമായ സമയത്ത് മുസ്ലിങ്ങളുടെ നേതാവായി ഇസ്ലാമിക ഖലീഫയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ലോകമുറങ്ങുന്ന സമയത്ത് സട്ടാവും നിയന്താവുമായ പടച്ചതമ്പുരാന്റെ മുന്നിൽ തേങ്ങി തേങ്ങി കരയുന്ന ഉമറിനെ ചരിത്രകാരന്മാർ വിശദീകരിച്ചു. ആ ഉമറിന്റെ പ്രാർത്ഥന എന്തായിരുന്നു? നാഥ, അങ്ങകലെ എന്റെ പ്രജകളിൽ യുഫ്രട്ടീസിന്റെ തീരങ്ങളിൽ ഒരൊട്ടക കുട്ടി വിശന്നു വലഞ്ഞു മരിച്ചാൽ വിശന്നു വലഞ്ഞു മരിച്ചാൽ അതിനു പോലും ഞാൻ നിന്റെ മുന്നിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമല്ലോ നാഥ എന്ന് പറഞ്ഞ് കരയുന്ന, കിടുകിട വിറയ്ക്കുന്ന ഹൃദയവുമായി തേങ്ങുന്ന വിങ്ങുന്ന ഉമറിനെ ചരിത്രം വിശദീകരിച്ചു. അദ്ദേഹത്തെ മാറ്റിയത് സട്ടാവായ പടച്ചതമ്പുരാനെ കുറിച്ചുള്ള ചിന്തയായിരുന്നു, പരലോകബോധമായിരുന്നു. അതോടൊപ്പം തന്നെ മനുഷ്യൻ സ്വാർത്ഥരിൽ സ്വാർത്ഥനായിക്കൊണ്ടിരിക്കുകയാണിന്ന്. തന്റേതായ സ്വാർത്ഥ താല്പര്യത്തിന് തടസ്സമായി നിൽക്കുന്നത് ആരായിരുന്നാലും, അത് തന്നെ പത്തു മാസം നൊന്തു പ്രസവിച്ച മാതാവായിരുന്നാലും, തന്റെ രക്തത്തിൽ പിറന്ന ചോര പൈതലായിരുന്നാലും, തന്റെ സുഖദുഃഖങ്ങളിൽ താനുമായി സഹകരിക്കുന്ന പ്രിയതമയായിരുന്നാലും ശരി, അവരെ നിഷ്കരണം വധിക്കുവാൻ മാത്രം മനുഷ്യ മനസ്സുകൾ കടുത്തുപോയിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഒരു ഡോക്ടർ ചെയ്ത അതിക്രമം നിങ്ങൾ അറിയണ്ടേ? സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തിത്വം വീട്ടിലേക്ക് സന്ദർശകർ കടന്നു വരുമ്പോ വീടിന്റെ ഒരു മൂലയിൽ ചുമച്ചുകൊണ്ടിരിക്കുന്ന വയോവൃദ്ധയായ അദ്ദേഹത്തിന്റെ മാതാവ്, മാതാവ് ഒരു ശല്യമാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം അയാൾ എന്ത് ചെയ്തെന്നറിയുമോ? എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് തന്നെ പത്തു മാസം നൊന്തു പ്രസവിച്ച വയോവൃദ്ധയായ മാതാവിനെ ജീവനോടെ ഒരു പായിൽ ചുരുട്ടിക്കെട്ടി കാറിന്റെ ഡിക്കിയിലിട്ട് ആരാരും കാണാത്ത ഒരു കുന്നിൻ പ്രദേശത്തേക്ക് കൊണ്ടുപോയി കാറിന്റെ ഡിക്കി തുറന്ന് തന്നെ പത്തു മാസം നൊന്തു പ്രസവിച്ച ആ പ്രിയ മാതാവിനെ ആ കുന്നിൻ ചെരുവിൽ വെച്ച് താഴേക്ക് വലിച്ചെറിയുന്ന മനുഷ്യൻ, സ്വാർത്ഥനായ മനുഷ്യൻ. കഴിയുമോ നിങ്ങൾക്ക്? ആ മാതാവിന്റെ ഹൃദയം എത്രമാത്രം പിടഞ്ഞിട്ടുണ്ടാകണം. ഞാൻ അമ്മിഞ്ഞപ്പാൽ കൊടുത്തു വളർത്തിയ എന്റെ മകനോ ഇത്, ഞാൻ പത്തു മാസം ഗർഭം ചുമന്ന എന്റെ മകനോ ഇത് എന്ന് എത്രമാത്രം ആ മാതാവിന്റെ ഹൃദയം പിടഞ്ഞിട്ടുണ്ടാകും. സ്വാർത്ഥനായ മനുഷ്യൻ അതിനും തയ്യാറാണ്. അതുകൊണ്ടാണ് മലയാള കവി പറഞ്ഞത്, സ്വാർത്ഥത്തെ നേടാൻ സ്വകുലത്തെ വിൽക്കും മാപാപിയേകൻ മതിമാൻ മനുഷ്യനെന്ന്. സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ എന്തും ചെയ്യാൻ മടിക്കാത്ത മഹാപാപി അത് മനുഷ്യനാണ് എന്ന്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതെ. തന്റെ രക്തത്തിൽ പിറന്ന തന്റെ പ്രിയതമയുടെ ഗർഭാശയത്തിൽ ഘട്ടം ഘട്ടമായി വളർച്ച പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു പെൺകുഞ്ഞാണെങ്കിൽ ഭ്രൂണഹത്യ നടത്താൻ സാക്ഷര കേരളത്തിന്റെ മക്കൾക്ക് പോലും കൈവിറയ്ക്കുന്നില്ല അല്ലേ? ഭാരതത്തിൽ എത്രയെത്ര ഭ്രൂണഹത്യ നടന്നുകൊണ്ടിരിക്കുന്നു. പെൺഭ്രൂണമാണെങ്കിൽ പ്രത്യേക താല്പര്യമാണ് ലക്ഷങ്ങൾ നേടാൻ ഹോസ്പിറ്റൽ അധികൃതർ മുന്നോട്ട് വരുന്ന ഈ കാലഘട്ടം. ഇവിടെ സ്വാർത്ഥനായ മനുഷ്യനെ നിസ്വാർത്ഥനാക്കണം. എന്തുണ്ട് പരിഹാരം? ഏതെങ്കിലും ഭൗതിക ദർശനങ്ങൾക്ക് പരിഹാര മാർഗം നിർദ്ദേശിക്കാനുണ്ടോ? പരിഹാര മാർഗം നിർദ്ദേശിക്കാനുണ്ടോ? പെണ്ണിന്റെ ഹൃദയം കഴുതപ്പുലിയുടെ ഹൃദയമാണെന്ന് പഠിപ്പിച്ച ചില ദർശങ്ങളെ ദർശനങ്ങൾക്ക് പരിഹാര മാർഗം നിർദ്ദേശിക്കാനുണ്ടോ? പെണ്ണിനെ തൊടുന്നത് പാപമാണ്, വിവാഹം കഴിക്കാൻ പാടില്ല, നിത്യകന്യകകളായി ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം, കന്യകകളാകണമെന്ന് പഠിപ്പിക്കുന്ന ദർശനങ്ങൾക്ക് പരിഹാര മാർഗം നിർദ്ദേശിക്കാനുണ്ടോ? പെണ്ണിനെ കേവലം ഉപഭോഗ വസ്തുവായി മാത്രം കാണുന്ന മുതലാളിത്തത്തിന് പരിഹാരമാർഗം നിർദ്ദേശിക്കാനുണ്ടോ? പെണ്ണിലെ അമ്മയെ, സ്ത്രീയിലെ അമ്മയെ, സ്ത്രീയിലെ സഹോദരിയെ കാണാൻ കഴിയാത്ത അവരുടെ പേശീബലത്തെ മാത്രം ലക്ഷ്യമിട്ട് കമ്മ്യൂണിസത്തിന് കഴിയുമോ പരിഹാരമാർഗം നിർദ്ദേശിക്കാൻ?
ഇല്ല. ഇവിടെയാണ് വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. സട്ടാവായ പടച്ചതമ്പുരാനെ കുറിച്ചുള്ള ചിന്ത, പരലോകബോധം, അതാണ് മനുഷ്യനെ നിസ്വാർത്ഥനാക്കുക എന്ന് ലോക ചരിത്രം സാക്ഷ്യം വഹിച്ചു. സട്ടാവ് ഒന്നാണ്, അവനെ മാത്രമേ ആരാധിക്കൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ ശത്രുവിന്റെ വെട്ടേറ്റ് രക്തത്തിൽ കുതിർന്ന് മരണത്തെ മുഖാമുഖം കണ്ട് പിടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സഹാബിവര്യൻ, അദ്ദേഹത്തിന്റെ തൊണ്ട വരണ്ടുപോയി. മരണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഒരിറ്റ് വെള്ളം, ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി അദ്ദേഹം പ്രയാസപ്പെടുമ്പോ അദ്ദേഹത്തിന് വെള്ളം കൊടുക്കാൻ ഓടി വന്നു ഒരു സഹോദരൻ. അദ്ദേഹത്തിന്റെ വായിലേക്ക് ഒഴിക്കാൻ ശ്രമിച്ചപ്പോ പറഞ്ഞത്, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഈ ലോകത്തിന് നാഥനേകാനാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ശത്രുവിന്റെ വെട്ടേറ്റ് മരണത്തെ മുഖാമുഖം കിടക്കുന്ന എന്റെ സഹോദരൻ അങ്ങകലെ അതാ പിടഞ്ഞുകൊണ്ടിരിക്കുന്നു. അവന് വെള്ളം കൊടുത്തിട്ട് മതി, അവന്റെ വരണ്ട തൊണ്ടയെ നനപ്പിച്ചതിന് ശേഷം മതി എനിക്കൊരിറ്റ് വെള്ളം എന്ന് പറയുവാൻ മാത്രം മരണത്തിന്റെ അവസാന ഘട്ടത്തിൽ പോലും നിസ്വാർത്ഥരായ വ്യക്തിത്വത്തെ ലോക ചരിത്രം പരിചയപ്പെടുത്തുന്നു. എവിടെയുണ്ട് ഇത്രമാത്രം നിസ്വാർത്ഥമതികൾ? അവരെ വളർത്തിയത്, അവരെ നിസ്വാർത്ഥരാക്കിയത് വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ച സട്ടാവായ പടച്ചതമ്പുരാനെ കുറിച്ചുള്ള ചിന്തയായിരുന്നു. മനുഷ്യന്റെ കർമ്മങ്ങൾക്ക് തത്തുല്യമായ പ്രതിഫലം നൽകപ്പെടുമെന്നുള്ള വേദിയെക്കുറിച്ചുള്ള ബോധമായിരുന്നു. മനുഷ്യൻ അധാർമികതയുടെ അഗാധ തലങ്ങളിലേക്ക് ആപതിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടം ഇത്. കേരളക്കര പലപ്പോഴും ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ വായിച്ചിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആക്സിഡന്റിൽപ്പെട്ട് നടുറോട്ടിൽ പിടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരി, ശരീരത്തിൽ നിന്ന് രക്തം ചീറിയൊഴുകുന്നു. രണ്ടു മൂന്ന് യുവാക്കൾ അവരെ താങ്ങിപ്പിടിച്ച് വണ്ടിയിൽ കയറ്റി. എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ ആ സഹോദരിയെ പച്ചക്കിൽ ബലാത്സംഗം ചെയ്യുന്ന അവസ്ഥ നോക്കണം. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന, മരണത്തെ മുഖാമുഖം കാണുന്ന ആ സഹോദരിയിൽ പോലും ലൈംഗിക താല്പര്യം കാണിക്കുവാൻ മാത്രം മനുഷ്യൻ ആവതിച്ചു. മലയാള പത്രങ്ങൾ എഴുതി ആ സംഭവത്തെക്കുറിച്ച് മൃഗീയത എന്ന്. ഇല്ല, വ്യക്തിപരമായി മൃഗീയത എന്ന പദത്തോട് എനിക്ക് യോജിപ്പില്ല. കാരണം മൃഗങ്ങൾ അത് ചെയ്യില്ല. അത്രമാത്രം നാണം കെട്ടവരല്ല മൃഗങ്ങൾ. അതുകൊണ്ട് മൃഗങ്ങൾക്കത് നാണക്കേടാണ്. അതിന് പൈശാചികത എന്ന് തിരുത്തണമെന്നാണ് മാധ്യമപ്രവർത്തകരോട് പറയുവാനുള്ളത്. ഞാൻ പറഞ്ഞത് മനുഷ്യനെ അത് കഴിയൂ. ആക്സിഡന്റിൽപ്പെട്ട് മരണത്തെ മുഖാമുഖം കാണുന്ന ഒരു നാൽക്കാലി മറ്റൊരതിന്റെ ഗണ വന്നാൽ അതിന് ലൈംഗിക താല്പര്യം ശമിപ്പിക്കാൻ മുന്നോട്ട് വരുമോ? ഇല്ല കൂട്ടരെ, ഇല്ല. അത് ചുറ്റും കറങ്ങി നടിക്കും. എന്താണ് പ്രത്യേക ശബ്ദമുണ്ടാക്കിയിട്ട്. പക്ഷെ മനുഷ്യൻ ആപതിച്ചു. മൂന്നും നാലും മാസം പ്രായമുള്ള മോണ കാട്ടിച്ചിരിക്കുന്ന കറകളഞ്ഞ മനസ്സിനുടമകളായ ചോര പൈതലുകൾക്ക് വരെ കാമരാക്ഷസന്മാരുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് അവർ നിർഭയരല്ലാത്ത കാലം.
നമ്മുടെ ഉമ്മമാരെ, നമ്മുടെ സഹോദരിമാരെ, നമ്മുടെ അമ്മമാരെ, നമ്മുടെ ജ്യേഷ്ഠത്തിമാരെ, നമ്മുടെ പേരക്കുട്ടികളെ, നമ്മുടെ മക്കളെ സ്വതന്ത്രമായി ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റാത്ത ഗതികേടുന്നുണ്ട്. മാറണ്ടേ? മാറണം. സ്വവർഗരതി ഇന്ന് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു, സെറ്റോമിയും ലെസ്ബിയനിസവും. അതിനുവേണ്ടി പ്രത്യേക ന്യായവാദങ്ങളുമായി അത്തരം സംഘടനകൾ പോലും രംഗത്ത് വരുന്ന കാലം. അവരെ ചീത്ത പറയൽ പോലും അത് അവരപമാനിക്കലാണെന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ ശ്രമിക്കുന്ന ആ രംഗത്ത് സജീവമാകുന്ന ആളുകൾ. ഇവിടെ എവിടെ ധാർമ്മികത? സദാചാര മൂല്യങ്ങൾ തകർക്കപ്പെടുന്നു. മനുഷ്യനെ ധാർമ്മിക മൂല്യങ്ങളുള്ളവനായി വളർത്തണം. എന്തുണ്ട് പരിഹാരം? ലോകചരിത്രം പറഞ്ഞത്, ഖുർആൻ പറഞ്ഞത്, സട്ടാവായ പടച്ചതമ്പുരാനെ കുറിച്ചുള്ള ചിന്ത ഹൃദയത്തിൽ സന്നിവേശിപ്പിക്കപ്പെടണം. മനുഷ്യന്റെ കർമ്മങ്ങൾക്ക് തത്തുല്യമായ പ്രതി പ്രതിഫലം നൽകപ്പെടുന്ന വേദിയെക്കുറിച്ചുള്ള ബോധമുണ്ടാകണം. എങ്കിൽ മനുഷ്യന് ധാർമ്മിക മൂല്യങ്ങൾ മാനിക്കാനാവും, സദാചാര സീമകൾ മാനിക്കാനാവും. ലോക ചരിത്രം അതിന് സാക്ഷ്യം വഹിച്ചു. ഫുളൈൽ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം വീട്ടിൽ നിന്ന് എഴുന്നേറ്റാൽ മദ്യപിച്ചുകൊണ്ട് പുറത്തിറങ്ങും. വഴിയിലൂടെ പോകുന്ന സ്ത്രീകളുടെ പിന്നാലെ പോയി തന്റെ താല്പര്യം ശമിപ്പിക്കും. ഒരു ദിവസം ആരെയും കിട്ടിയില്ല. തൊട്ടടുത്തുള്ള ഒരു സത്യവിശ്വാസിനിയുടെ വീടിന്റെ വാതിൽ ചവിട്ടി പൊളിച്ച് ഉള്ളിലേക്ക് കടന്നു ചെന്നു. ആ മഹതി ഖുർആന്റെ വരികൾ പാരായണം ചെയ്യുകയായിരുന്നു. അമ്പത്തിയേഴാം അധ്യായം സൂറത്തുൽ ഹദീദിലെ അലം യഅനിൽ ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ, സട്ടാവായ ദൈവം തമ്പുരാനെ കുറിച്ച് ഓർത്തുകൊണ്ട് ഹൃദയങ്ങൾ കിടുകിട വിറയ്ക്കാൻ നിങ്ങൾക്ക് സമയമായില്ലേ എന്നുള്ള വരികൾ കേട്ടുകൊണ്ട് പേടിച്ച് കിടുകിട വിറയ്ക്കുന്ന ഹൃദയവുമായി ഓടിച്ചെന്നു മുഹമ്മദ് നബിയുടെ അടുക്കൽ, ഞാനിതാ സട്ടാവായ പടച്ചതമ്പുരാനെ അംഗീകരിക്കുന്നു, അവന്റെ ആരാധന അംഗീകരിക്കുന്നു, എനിക്ക് രക്ഷയും മോക്ഷവും വേണമെന്ന് പ്രതികരിക്കുന്ന സഹാബി വര്യൻ അദ്ദേഹത്തെ മാറ്റിയത് അദ്ദേഹത്തെ മാറ്റിയത് ഖുർആന്റെ അടിസ്ഥാന സന്ദേശമായിരുന്നു. ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പുള്ള അറബികളുടെ സംസ്കാരത്തെക്കുറിച്ച്, അവരുടെ ധാർമ്മികതയെക്കുറിച്ച് ചരിത്രകാരന്മാർ വിശദീകരിച്ചത് അവർ ട്രിപ്പിൾ ഡബ്ല്യുവിന്റെ ആളുകളായിരുന്നു എന്നാണ്. മൂന്ന് ഡബ്ല്യുവിന്റെ ആളുകൾ. ഒന്ന് wine and war and woman, മൂന്ന് ഡബ്ല്യുവിന്റെ ആളുകളായിരുന്നു അവർ. കേവലം ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് ലോകം കണ്ട ഉത്തമ സമൂഹത്തിന്റെ വക്താക്കളായി അവർ അറിയപ്പെടുന്നത്. അവരെയാണ് ഖുർആൻ വാഴ്ത്തുന്നത്, കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി രംഗത്ത് കൊണ്ടുവരപ്പെട്ട ഉത്തമ തലമുറയാണ് നിങ്ങളെന്ന്. എങ്ങനെ മാറ്റമുണ്ടായി? ദൈവം തമ്പുരാനെ കുറിച്ചുള്ള ചിന്ത, പരലോകബോധമാണ് അവരെ മാറ്റിയത്. ജീവിതം അടിച്ചു പൊളിക്കുക എന്ന ഭൗതിക ദർശനത്തിന്റെ ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഇന്നത്തെ തലമുറ ജീവിതം അടിച്ചു പൊളിക്കുകയും ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ പ്രയാസങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുമ്പോ ഉടൻ ഒരു മുഴം കയറിൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന അവസ്ഥ. സാക്ഷര കേരളത്തിന്റെ മക്കൾ ഇന്ന് ആത്മഹത്യാ പ്രവണത കൂടിക്കൊണ്ടിരിക്കുന്നു. കുടുംബാത്മഹത്യകൾക്ക് ദൈവത്തിന്റെ സ്വന്തം മണ്ണ് സാക്ഷ്യം വഹിക്കുന്നു. ആത്മഹത്യയിലേക്ക് കാലെടുത്തു വെക്കുന്ന ആളുകൾ എങ്ങനെ അത് സംഭവിക്കുന്നു? ജീവിതം അടിച്ചു പൊളിക്കണം, പരമാവധി സുഖം വേണം, അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾ പണിയണം, കാറ് വേണം, പണമില്ലെങ്കിൽ പലിശയ്ക്കെടുക്കണം. പലിശയ്ക്ക് പണം കൊടുക്കാൻ പണ്ടൊക്കെ നമുക്ക് പലിശയ്ക്ക് പണം കിട്ടണമെങ്കിൽ ബാങ്കിൽ ക്യൂ നിൽക്കണം പോയിരുന്നു. എന്നാൽ ഇന്ന് ബാങ്കുകാരൻ വീട്ടിൽ കൊണ്ടുവന്ന് തരും പണത്തിന് പലിശയ്ക്ക്, എത്ര വേണമെങ്കിലും എടുക്കാം. ഒടുവിൽ അവന്റെ മജ്ജയും മാംസവും ചൂഷണം ചെയ്യും അല്ലേ? തിരിച്ചു കൊടുക്കാൻ പലിശ പണമില്ലാതിരിക്കുമ്പോൾ സമൂഹത്തിൽ മാനഹാനി ഭയന്നുകൊണ്ട് സ്വന്തത്തെ നശിപ്പിക്കുന്ന കേരളീയർ എവിടെ പോയി അവരുടെ ബുദ്ധിയും വിവേകവും? ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് കാലെടുത്തു വെക്കുന്ന ഇന്നത്തെ സമൂഹത്തെ കൈപിടിച്ചുയർത്തണം. എന്തുണ്ട് പരിഹാരം? ഏതെങ്കിലും വിഷയങ്ങൾക്ക് പരിഹാര മാർഗം നിർദ്ദേശിക്കാനുണ്ടോ? ജീവിതം അടിച്ചു പൊളിക്കാനുള്ളതാണ് എന്ന് പഠിപ്പിച്ച ഭൗതിക ദർശനങ്ങൾക്ക് എന്തു പരിഹാരം നിർദ്ദേശിക്കാനുണ്ട്? ജീവിതം അടിച്ചു പൊളിക്കാനുള്ളത് തന്നെയാണെന്ന ചിന്താഗതി വെച്ച് പുലർത്തുന്ന ക്യാപിറ്റലിസത്തിന് എന്ത് നിർദ്ദേശം മുന്നോട്ട് വെക്കാനുണ്ട്? ഇല്ല. അതോടൊപ്പം ആത്മഹത്യയിലേക്ക് ഇത്തരം ആളുകൾ ആപതിക്കുന്നു. മറ്റു ചില ആളുകൾ ലഹരി മരുന്നിലും മയക്കുമരുന്നിലും അഭയം തേടുമ്പോ മറ്റു ചില ആളുകൾ ശാന്തിയും സമാധാനവും തേടിയലഞ്ഞ് മനുഷ്യ ദൈവങ്ങളുടെ മുന്നിൽ സ്വന്തത്തെ സമർപ്പിക്കുന്നു. ആ മനുഷ്യ ദൈവങ്ങളാകട്ടെ, മതദല്ലാളന്മാരാകട്ടെ, മതവിശ്വാസികളെ ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും എന്തിനേറെ ലൈംഗികമായി വരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദുരവസ്ഥയുന്നുണ്ട് അല്ലേ? അതിൽ നിന്നും മാനവരാശിയെ മോചിപ്പിക്കണം. എന്തുണ്ട് പരിഹാരം? എന്തുണ്ട് പരിഹാരം? ഇവിടെയാണ് പടച്ചതമ്പുരാനെ കുറിച്ചുള്ള ബോധം, ഇവിടെയാണ് പരലോകബോധം. ഒരു കാലത്ത് ഇന്നും ജാതിയുടെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ, ദേശത്തിന്റെ, ഭാഷയുടെ പേരിലുള്ള വിഭാഗീയതയും സംഘട്ടനങ്ങൾക്കും സംഘർഷങ്ങൾക്കും ഭാരതമണ്ണ് സാക്ഷ്യം വഹിക്കുകയാണ്. ജാതീയതയിൽ നിന്ന് കേരളക്കരയ്ക്ക് പോലും നൂറിൽ നൂറ് ശതമാനം മോചനം നേടാൻ കഴിഞ്ഞിട്ടില്ല. ഉണ്ടോ? അതുകൊണ്ടാണല്ലോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ഭ്രാന്താലയമാണ് കേരളം, ജാതീയതയുടെ ഈറ്റില്ലമാണ് കേരളമെന്ന്. ഇന്നും ജാതീയതയുടെ കറ കേരളീയരുടെ ഹൃദയങ്ങളിൽ അവശേഷിക്കുന്നു എന്നതിനുള്ള വ്യക്തമായ ഉദാഹരണമാണ് ദിനപത്രങ്ങളിലെ വൈവാഹിക പംക്തികൾ പോലും. ഭാരതത്തിന്റെ കഥ എന്താണ്? ഉത്തരേന്ത്യയുടെ കഥ എന്താണ്? ചത്ത പശുവിന്റെ തോലുരിച്ച കാരണത്താൽ ദളിത് യുവാക്കളെ പച്ചക്കിട്ട് തീ